സംസ്ഥാനത്ത് കേന്ദ്ര പദ്ധതിയായ സ്വദേശ് ദർശൻ നടപ്പാക്കുന്നതിൽ മെല്ലെപ്പോക്ക്. വർക്കല ദക്ഷിണകാശി, തലശ്ശേരി സ്പിരിച്വൽ നെക്സസ് അടക്കമുള്ള പദ്ധതികളാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. പദ്ധതികൾക്കായി എംപവേർഡ് കമ്മിറ്റി രൂപീകരിച്ചത് കേന്ദ്രാനുമതി ലഭിച്ച് 14 മാസം കഴിഞ്ഞാണ്. പദ്ധതികൾ പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത് 10 മാസങ്ങൾ മാത്രം. ജനം ബ്രേക്കിംഗ്.
ഭാരതത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളടക്കം മാലയിലെ മുത്തുപോലെ കോർത്ത് ഉത്തരവാദിത്ത ടൂറിസം സർക്യൂട്ടിന്റെ ഭാഗമാക്കുന്ന സ്വദേശ് ദർശൻ പദ്ധതി നടത്തിപ്പിൽ സംസ്ഥാനത്തുണ്ടാകുന്നത് വലിയ വീഴ്ച. വർക്കല ദക്ഷിണകാശി, തലശ്ശേരി സ്പിരിച്വൽ നെക്സസ് അടക്കമുള്ള പദ്ധതികളാണ് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ഇഴഞ്ഞു നീങ്ങുന്നത്. വർക്കലയിലെയും തലശ്ശേരിയിലെയും പദ്ധതികൾക്ക് കേന്ദ്രം അനുമതി നൽകുന്നത് 2024 മാർച്ച് 6-ന്. രണ്ട് പദ്ധതികൾക്കുമായി 50 കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചത്. എന്നാൽ പതിവ് പോലെ കേന്ദ്ര പദ്ധതി നടപ്പിലാക്കുന്നതിൽ സംസ്ഥാനത്ത് വീഴ്ചകൾ ആവർത്തിച്ചു. ടൂറിസം വികസനത്തിനായി കേന്ദ്ര സർക്കാർ അനുമതി നൽകി 14 മാസം കഴിഞ്ഞാണ് പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി നൽകാനുള്ള എംപവേർഡ് കമ്മിറ്റി രൂപീകരിക്കുന്നത്. കൃത്യം ദിവസം പറഞ്ഞാൽ 2025 മെയ് 22-ന്. പദ്ധതി പൂർത്തീകരണം 2026 മാർച്ച് 31-നകം സാധ്യമാക്കേണ്ടതുണ്ട്. അതായത് ഇനി ബാക്കിയുള്ളത് വെറും 10 മാസം. എംപവേർഡ് കമ്മിറ്റി രൂപീകരിക്കാനുള്ള സർക്കാർ ഉത്തരവിലും ഇക്കാര്യം പറയുന്നുണ്ടെന്നതാണ് വിചിത്രം. ടൂറിസം രംഗത്ത് സമാന കാലയളവിൽ പൂർത്തിയാക്കേണ്ട മറ്റു പദ്ധതികളുടെ ഭരണാനുമതി നൽകാനുള്ള ഉത്തരവാദിത്വവും എംപവേർഡ് കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.